നമസ്കാരം, Miracle tarot healingിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ ഇന്നത്തെ ദിവസം നിങ്ങളറിയാതെ എന്തൊക്കെയാണ് സംഭവിച്ചത് അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത്, ആ ഒരു കാര്യം ഇന്ന് നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ നടന്നിട്ടുള്ള കാര്യം നിങ്ങളുടെ അടുത്ത് തുറന്ന് പറയുമോ? ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ റീഡിങ്ങിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. ആദ്യം തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ എനർജീസ് ഇതിനകത്തുണ്ട്. നിങ്ങളുമായിട്ട് റെസൊണേറ്റ് ആവുന്നത് മാത്രം സ്വീകരിക്കുക, അല്ലാത്തതൊക്കെ വിട്ടുകളയുക. നെഗറ്റീവ് എനർജീസിനെ ലൈഫിലേക്ക് ഒരിക്കലും അട്രാക്റ്റ് ചെയ്യാതിരിക്കാൻ മാക്സിമം ട്രൈ ചെയ്യുക. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങളിത് എപ്പോഴാണോ കാണുന്നത് ആ ഒരു ടൈം തൊട്ട് നിങ്ങളുടെ ലൈഫിലേക്കും ഇത് റെസൊണേറ്റ് ആവാൻ തുടങ്ങുന്നതുമായിരിക്കും. ആദ്യം തന്നെ പറഞ്ഞല്ലോ ഇതൊരു ജനറൽ റീഡിംഗ് ആണ് എന്നുള്ളത്. ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നടക്കുന്ന കാര്യങ്ങളെപ്പറ്റിയും കരിയർ സംബന്ധമായിട്ടും പൊതുവെയുള്ള എന്ത് കാര്യങ്ങളാണോ, നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള എന്ത് കാര്യങ്ങളാണോ അതിനെപ്പറ്റി ക്ലിയറായിട്ട് ഒരു വ്യക്തമായിട്ടുള്ളൊരു പിക്ചർ നിങ്ങൾക്ക് ലഭിക്കണം എന്നുണ്ടെങ്കിൽ, കാര്യങ്ങൾക്കൊക്കെ ക്ലി ഒരു വ്യക്തത വരുത്തണം എന്നുണ്ടെങ്കിൽ അത് പേഴ്സണൽ റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. പേഴ്സണൽ റീഡിങ് എടുക്കുന്നതിലൂടെ നിങ്ങൾക്കതിനൊരു പരിഹാരവും പറഞ്ഞു തരാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങളുടെ പ്രശ്നത്തിനായിട്ട് സൊല്യൂഷൻ, പ്രശ്നത്തിൻ്റെ സൊല്യൂഷൻസിനായിട്ട് നിങ്ങളുടെ പേരുപയോഗിച്ചിട്ടുള്ള റിച്വൽസാണ് തയ്യാറാക്കി നൽകുന്നത്. പേഴ്സണൽ റീഡിങ്സിനും പേഴ്സണൽ റിച്വൽസിനും വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. വന്നിരിക്കുന്ന കാർഡ്സ് എല്ലാം എന്തൊക്കെയാണെന്ന് നോക്കാം. ഓം നമഃ ശിവായ. ആദ്യം തന്നെ വന്നിരിക്കുന്ന card two of pentacles, hanged man, ace of cups, three of pentacles, six of cups, eight of cups, king of cups, the wheel of fortune, page of swords, two of cups, queen of wands, the star card, the devil card, three of wands, five of swords. Bottom of the ഡെക്കായിട്ട് വന്നിരിക്കുന്നത് ടെൻ ഓഫ് വാൻസ് ആണ്. ഇവിടെ ഇവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ ഇന്ന് ശരിക്കും ഒരു സ്റ്റക്കായിട്ടുള്ള ഒരു അവസ്ഥയിലാണ് കടന്നു പോയിരിക്കുന്നത് എന്നാണ്. അവർക്ക് ഡിസിഷൻ എടുക്കാൻ, ഒരു കാര്യത്തിനെ പറ്റിയിട്ട് അവർക്ക് ഡിസിഷൻ എടുക്കാൻ ഒട്ടും തന്നെ സാധിക്കുന്നില്ല. ആ ഒരു ഡിസിഷൻ എടുക്കാൻ സാധിക്കാത്തത് ഒരു തേർഡ് പേഴ്സണുമായിട്ടുള്ള തേർഡ് പേഴ്സണുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യത്തിലാണ് എന്നുമാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ആ ഒരു തേർഡ് പേഴ്സണുമായിട്ടുള്ള ഒരു സ്നേഹബന്ധം ആണ് എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് കൃത്യമായിട്ടും പറയുന്നത്. നിങ്ങളുടെ വ്യക്തി ഇവിടെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു, ആ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുമ്പോട്ട് പോകണോ അതോ വേണ്ടായോ. ഇവിടെ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ കുറേ കാലം മുന്നേ തൊട്ടിട്ടുള്ള ഒരു റിലേഷൻഷിപ്പായിട്ടാണ് ഇവിടെ ഒരു തേർഡ് പേഴ്സണിനെ കാണാൻ സാധിക്കുന്നത്.
ഒരു പക്ഷേ കുട്ടിക്കാലം മുതലേ ഉള്ള ഒരു സുഹൃത്താവാം, അല്ലെങ്കിൽ നിങ്ങൾ എന്ന വ്യക്തി നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിലേക്ക് വരുന്നതിന് മുന്നേ തന്നെ മുന്നേ ഉള്ള ഒരു ബന്ധമാകാം. ആ ഒരു ബന്ധം ഇടയ്ക്ക് വെച്ചിട്ട് ഒരു നോ കോൺസ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് പോയി, പിന്നെ ആ ഒരു റിലേഷൻഷിപ്പ് എങ്ങനെയോ ഒരു ബ്രേക്കപ്പ് ഉണ്ടായി. പക്ഷേ ഇന്നത്തെ ദിവസം ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് ഈ പണ്ടത്തെ പഴയ ഒരു റിലേഷൻഷിപ്പിലുണ്ടായിരുന്നൊരു വ്യക്തി നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിലേക്ക് കടന്നു വന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അവരുമായിട്ട് ഒരു കോണ്ടാക്റ്റ് വെക്കുന്നുണ്ട്, എന്തൊക്കെയോ കാര്യങ്ങൾ സംസാരിച്ചു. ആ ഒരു വ്യക്തിയുമായിട്ട് സംസാരിച്ചതിൽ പിന്നെ നിങ്ങളുടെ വ്യക്തിക്ക് ഒരു ഡിസിഷൻ എടുക്കാൻ സാധിക്കാത്ത രീതിയിൽ മുമ്പോട്ട് പോകുന്നു എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അവരെന്തൊക്കെയോ ആലോചിക്കുന്നുണ്ട്. കാരണം അത്രയ്ക്ക് ഡീപ്പായിട്ടുള്ളൊരു കോൺവെർസേഷനാണ് ഈ ഒരു തേർഡ് പേഴ്സണുമായിട്ട് നടന്നത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ ഇവിടെ കാണാൻ സാധിക്കുന്നത് ഇപ്പോൾ ഓൾറെഡി നിങ്ങളുടെ വ്യക്തിക്ക് ഒരു തേർഡ് പേഴ്സണുമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം അത് കുറച്ചുകൂടെ ഡീപ്പായതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അവർ തമ്മിൽ അവർ തമ്മിൽ നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ പറയുകയാണ് നോ കോണ്ടാക്റ്റ് ആണ്, തേർഡ് പേഴ്സണിനെ പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ചിരിക്കുകയാണ് എന്ന് നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ യൂണിവേഴ്സ് പറഞ്ഞ പറയുന്നത് ഇന്ന് തൊട്ട് നിങ്ങളുടെ വ്യക്തിയും ഈ ഒരു തേർഡ് പേഴ്സണും തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പിൽ ഒരു റീയൂണിയൻ സംഭവിച്ചു, അവർ തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പ് റീസ്റ്റാർട്ട് ചെയ്തു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ കുറേ ഇപ്പോൾ ഈ ഒരു തേർഡ് പേഴ്സണുമായിട്ട് റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയപ്പോൾ അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പേഴ്സണെ അവരുടെ ലൈഫിൽ നിന്ന് നഷ്ടപ്പെട്ടപ്പോൾ അവർ ഒരുപാട് മെൻ്റൽ ട്രോമ അനുഭവിച്ചിട്ടുണ്ട്, മാനസിക ദുഃഖം അനുഭവിച്ചിട്ടുണ്ട്, എന്തൊക്കെയോ ഒരു നഷ്ടപ്രണയം നഷ്ടബോധം അനുഭവിച്ചിട്ടുണ്ട്. അതിനൊക്കെ അവർക്കിന്നൊരു സൊല്യൂഷൻ കിട്ടിയ ഒരു അവസ്ഥയിൽ കൂടിയാണ് അവരിപ്പോൾ കടന്നു പോകുന്നത്. അവരുടെ ഇത്രയും നാളത്തെ ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിലേക്ക് കടന്നു വരാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് മാനിഫെസ്റ്റേഷൻ ചെയ്തതായിട്ട് കാണുന്നുണ്ട്. എന്തൊക്കെയോ രീതിയിൽ വഴിപാടുകളോ അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്തതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ട് നിങ്ങളുടെ നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിലേക്ക് ഈ ഒരു തേർഡ് പേഴ്സൺ കടന്നു വന്നു എന്നാണ് നിങ്ങളുടെ പേഴ്സൺ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ഇമോഷണലി ബാലൻസ്ഡ് ആയിട്ടുള്ള ആ ഒരു സന്തോഷം നിങ്ങളുടെ വ്യക്തി അനുഭവിക്കുന്നുണ്ട്. പക്ഷേ അവ അവർക്ക് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ തന്നെയും അവർ ഒരു കാര്യം തീരുമാനിച്ചിരിക്കുകയാണ്, ലൈഫിൽ കൂടുതൽ പ്രയോറിറ്റി ഈ ഒരു തേർഡ് പേഴ്സണിന് കൊടുക്കണം എന്നുള്ളത്. അവർ അവർ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കുന്നു. ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത്, ഈ ഒരു തേർഡ് പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ സോൾമേറ്റ് അല്ലെങ്കിൽ ഒരു ട്വിൻ ഫ്ലെയിം ആകാം. അത് യൂണിവേഴ്സ് തന്നെയാണ് അവരുടെ ആഗ്രഹം മനസ്സിലാക്കിയിട്ട് തിരിച്ചു കൊണ്ട് കൊടുത്തത്. അങ്ങനെയൊക്കെ അവർ ചിന്തിക്കുന്ന ചിന്തിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. എന്നിട്ട് യൂണിവേഴ്സിൻ്റെ അടുത്ത് ഒരു ഭയങ്കരമായിട്ട് നന്ദി പ്രകടിപ്പിക്കുന്നു എന്നും ഇവിടെ കാണിക്കുന്നുണ്ട്. അവർ മനസ്സുകൊണ്ട് ഇന്ന് വളരെ സന്തോഷമായിട്ട് ഉള്ള ഒരു അവസ്ഥയാണ് എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഇന്നത്തെ ദിവസം ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് ഈ ഒരു തേർഡ് പേഴ്സണുമായിട്ട് നിങ്ങളുടെ വ്യക്തി കോണ്ടാക്റ്റ് വെച്ചു, അവരുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഇനിയും മുമ്പോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നൊക്കെയാണ് നിങ്ങളുടെ വ്യക്തി ഇവിടെ ഉറപ്പിച്ച് ഉറ ഉറച്ചൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. പക്ഷേ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് ഈ ഒരു തേർഡ് പേഴ്സണുമായിട്ടുള്ള നിങ്ങളുടെ റിലേ നിങ്ങളുടെ വ്യക്തിയുടെ റിലേഷൻഷിപ്പ് അവർക്കൊരു ഒരു നല്ലൊരു ബർഡൻ ഉണ്ടാക്കും, അതായത് ഒരു ഭാരമായിട്ട് മാറും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അവർക്ക് ചുമക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ഭാരമായിട്ട് തന്നെ മാറും എന്നിവിടെ കാണിക്കുന്നുണ്ട്. കാരണം ഇപ്പം ഇന്നത്തെ ദിവസം അനുഭവിച്ച ഈ ഒരു സന്തോഷം അവർക്ക് ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞിട്ടോ ഒരു മാസം കഴിഞ്ഞിട്ടോ അത് ലഭിക്കണമെന്നില്ല. സിറ്റുവേഷനൊക്കെ കംപ്ലീറ്റ്ലി ചേഞ്ച് ആവും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇന്ന് നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ നടന്നിട്ടുള്ള ഇത്രയും കാര്യങ്ങൾ ആ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമോ, തുറന്ന് പറയുമോ എന്നുള്ളൊരു കാര്യം നമ്മൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് ആ ഒരു വ്യക്തിയുടെ ഇന്ന് ആ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഇന്ന് നടന്നിട്ടുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ്ലി ഒരു സ്വകാര്യമായിട്ട് വെക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ അടുത്ത് അത് തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. കാരണം അത് നിങ്ങളുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കലഹം ഉണ്ടാക്കുമെന്നറിയാം, നിങ്ങൾക്കത് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റില്ല എന്നറിയാം. കാരണം ആ ഒരു വ്യക്തി ചെയ്യുന്നത് തെറ്റാണെന്ന് അവർക്ക് ഉത്തമ ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളിൽ നിന്നും ഈ ഒരു കാര്യം ഹൈഡ് ചെയ്ത് വെച്ച് അവരുടെ ഒരു വലിയൊരു സ്വകാര്യതയായിട്ട് മാറ്റാൻ അവർ ആഗ്രഹിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ അടുത്ത് യൂണിവേഴ്സിനൊരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിലേക്ക് വന്നിട്ടുള്ള ഈ ഒരു തേർഡ് പേഴ്സൻ്റെ എനർജി എന്ന് പറയുന്നത് അതൊരു ഡബിൾ എനർജിയാണ്. നിങ്ങളുടെ വ്യക്തിക്ക് അത് കൂടുതൽ നാൾ ക്യാരി ചെയ്യാൻ സാധിക്കുകയില്ല. ആ ഒരു തേർഡ് പേഴ്സണുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഒരിക്കലും മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് വ്യക്തമായിട്ടും പറയുന്നത്. ഈ ഒരു തേർഡ് പേഴ്സൻ്റെ കയ്യിൽ നിന്നും മിക്കവാറും നിങ്ങളുടെ വ്യക്തിക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു പെരുമാറ്റം ഉണ്ടാകാം, അല്ലെങ്കിൽ ഒരു ചീറ്റിംഗ് ഉണ്ടാവാം. ഇവിടെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അവരുടെ ലൈഫിൽ നിന്ന് നടന്ന കാര്യങ്ങൾ എന്തായാലും അവർ പറയാൻ പോകുന്നില്ല. അത് കുറച്ച് കാലം കഴിഞ്ഞു കഴിഞ്ഞാൽ തന്നെയും നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ അടുത്ത് എന്തെങ്കിലുമൊക്കെ ചോദ്യം ചെയ്യുകയാണെങ്കിൽ തന്നെയും അവരൊരിക്കലും അവരുടെ മനസ്സ് തുറന്ന് ഇന്നത്തെ ദിവസം നടന്നിട്ടുള്ള കാര്യങ്ങളോ ഈ ഒരു തേർഡ് പേഴ്സണിനെ കുറിച്ചിട്ടോ നിങ്ങളുടെ അടുത്ത് പറയാൻ പോകുന്നില്ല. നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാര്യങ്ങൾ അറിയാമെന്ന് അവർക്ക് ബോധ്യം ഉണ്ടെങ്കിൽ തന്നെയും അവരായിട്ട് നിങ്ങളുടെ അടുത്ത് പറയില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ഈ ഒരു കാര്യത്തിനെ ചൊല്ലി നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു വ്യക്തിയുടെ അടുത്ത് വഴക്കുണ്ടാക്കാം, അത്ര തന്നെ. ആ ഒരു വഴക്കാണെങ്കിൽ തന്നെയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഹേർട്ടാവും. എന്നിരുന്നാൽ തന്നെയും ആ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്ത് ഇത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് യൂണിവേഴ്സിന് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളും തമ്മിലൊരു കോണ്ടാക്ട് സിറ്റുവേഷനാണ്, ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പാണ് എന്നുള്ളത് ഉണ്ടെങ്കിൽ ഈ ഒരു കാര്യത്തിനെ പറ്റിയിട്ട് കൂടുതൽ നിങ്ങളുടെ വ്യക്തിയെടുത്ത് ചോദിക്കാതിരിക്കുക. നിങ്ങളുടെ വ്യക്തി ഒരുപക്ഷെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ അടുത്ത് കുറച്ചുകൂടെ സ്നേഹമായിട്ട് പെരുമാറിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ കുറച്ച് അവോയ്ഡ് ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ അടുത്ത് പെരുമാറുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നത് ഒരുപാട് വൈകിട്ടാവാം, അല്ലെങ്കിൽ അവർ അവരിൽ നിന്ന് നിങ്ങൾക്കൊരു മെസ്സേജോ ഒരു ഫോൺ കോളോ ലഭിക്കാത്തൊരു സിറ്റുവേഷൻ ഉണ്ടാവാം. നിങ്ങളുടെ വ്യക്തിക്ക് ഒരു തേർഡ് പേഴ്സണുമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നി തോന്നുന്ന വിധത്തിലുള്ള പെരുമാറ്റം നിങ്ങൾ ഈ ഒരു നിങ്ങ നിങ്ങളുടെ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ലഭിക്കും എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എടുത്തു ചാടി പെരുമാ പ്രവർത്തിക്കാതിരിക്കുക. നിങ്ങൾ എടുത്തു ചാടി പ്രവർത്തിച്ചിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഹേർട്ടായിട്ട് ഒരു വിഷമം സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു ഡിപ്രഷൻ സ്റ്റേജിൽ പോവുക, ആ ഒരു സ്റ്റേജിൽ കടന്നു പോവുക എന്നല്ലാതെ പ്രത്യേകിച്ച് ഒരു ഗുണം ഉണ്ടാവുന്നില്ല. നിങ്ങൾ വെയിറ്റ് ചെയ്യൂ. ഇതിനകത്ത് നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്ക് കൂടുതലായിട്ട് കെയറിങ് കൊടുക്കുക. അവരെന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാൽ എല്ലാം ക്ഷമയോടുകൂടി നിങ്ങൾ കാര്യത്തെ കാര്യങ്ങളെ നോക്കിക്കണ്ട് ഒരു മെച്യൂർഡായിട്ട് തന്നെ പെരുമാറുക. ആ ഒരു കാര്യം മാത്രമാണ് ഇതിനുള്ള സൊല്യൂഷൻസ്. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഇങ്ങനത്തെ ഒരു പെരുമാറ്റം കൊണ്ട് നിങ്ങളുടെ വ്യക്തിയുടെ ആ ഒരു മൈൻഡ് സെറ്റ് തന്നെ മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്ത് യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ നിങ്ങൾ സ്ട്രോങ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക, നിങ്ങളുടെ വ്യക്തിയെ നിങ്ങളിലേക്ക് മടക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. യൂണിവേഴ്സ് നിങ്ങളെ ആ ഒരു കാര്യത്തിൽ സപ്പോർട്ട് ചെയ്യുമെന്ന് തന്നെ ആണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് തന്നെ മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശവും അഭിപ്രായവും കമൻസായും രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ take care, bye and thank you.